ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടി ഗോസ്പലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പിയാണോ? നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കറിയോ ലോകത്തെ ഏറ്റവും ഹാപ്പിനെസ് ഉള്ള കൺട്രി ഏതാണെന്ന്? ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ കണക്കെടുക്കും. ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ളൊരു കൺട്രി എന്ന് പറഞ്ഞത് ഫിൻലൻഡാണ്. വർഷങ്ങളായിട്ട് ഫിൻലൻഡാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ളൊരു കൺട്രി. നോർവേ എന്ന് പറഞ്ഞ വേറൊരു കൺട്രി ഉണ്ട്. യൂറോപ്യൻ കൺട്രിയാണ്, ചെറിയ കൺട്രിയാണ്. എപ്പോഴും 7ാം സ്ഥാനത്താണ് ഈ നോർവേ എന്ന് പറഞ്ഞ കൺട്രി. ഹാപ്പിനെസ് ഇൻഡെക്സിൽ 7ാം സ്ഥാനമാണ് നോർവേക്ക്. ഒരു നോർവീജിയൻ ഷോർട്ട് ഫിലിമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു മിനിറ്റ് നേരമുള്ളൊരു ഷോർട്ട് ഫിലിമാണ്. അതിൽ സ്കൂൾ ടൈമാണ്. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ക്ലാസ് സ്കൂളിലിരിക്കുന്നത്. ഇപ്പോൾ ലഞ്ച് ബ്രേക്കായി. ഇപ്പോൾ ടീച്ചർ പറഞ്ഞു എല്ലാവരും ലഞ്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ബാഗിൽ നിന്ന് അവർ ലഞ്ച് ബോക്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വെളുത്ത മുടിയൊക്കെ ഉള്ളൊരു പയ്യൻ, ഒരു പാവപ്പെട്ട പയ്യനാണ്. അവന് എല്ലാവരും അവരുടെ ലഞ്ച് ബോക്സ് തുറന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഇവൻ ഇങ്ങനെ എടുത്തിട്ട് മനസ്സില്ല മനസ്സോടെ അതിങ്ങനെ വെറുതെ ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്. അതിൻ്റെ അകത്തൊന്നുമില്ല, അവന് ഫുഡൊന്നുമില്ല അതിൻ്റെ അകത്തെങ്കിലും അവൻ വെറുതെ തുറന്ന് നോക്കും. എന്നിട്ട് ആരും കാണാതെ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് അവൻ ടീച്ചറോട് പറയും വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് അവൻ വാഷ്റൂമിലേക്ക് പോകും. അവൻ ചുമ്മാ അവിടെ പോവാം. എന്നിട്ട് അവിടെ നിന്ന് അവൻ പബ്ലിക് ടാപ്പിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് കുറച്ചു നേരം കരയൊക്കെ നടന്ന് അവൻ തിരിച്ച് ക്ലാസ് റൂമിൽ വരും. എന്നിട്ട് വെറുതെ അവൻ്റെ ടിഫിൻ ബോക്സ് എടുത്ത് അവനിങ്ങനെ പൊക്കുമ്പോൾ അതിനകത്ത് എന്തോ ഉള്ളവരെ തോന്നും. അവനെ തുറന്നു നോക്കും. തുറന്നു നോക്കുമ്പോൾ അവൻ അത്ഭുതമായി. കാരണം അതിനകത്ത് ഭക്ഷണമുണ്ട്. അത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ക്യാരറ്റ് ഉണ്ട്, വൈറ്റ് ഗ്രേപ്സ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചുറ്റും നോക്കേണ്ടത് ആരാ കൊണ്ടുവന്ന് വെച്ചേ? അത് നോക്കുമ്പോൾ തൊട്ട് മുമ്പിലുള്ള കുട്ടി കഴിക്കുന്ന ക്യാരറ്റാണ്. ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന കുട്ടി കഴിക്കുന്നത് വൈറ്റ് ഗ്രേപ്സ് ആണ്. അവന് മനസ്സിലായി അത് അവനറിയാതെ അവർ കൊണ്ടുവന്ന് വെച്ച. അവരാരും മൈൻഡ് പോലും ചെയ്യുന്നില്ല ഇവനെ. അവൻ എഴുന്നേറ്റ് പോയപ്പോൾ ഇവൻ്റെ സിറ്റുവേഷൻ കണ്ടിട്ട് അവൻ്റെ ക്ലാസ്മേറ്റ്സ് അവനെ സഹായിച്ചാണ്. അവൻ ഹാപ്പി ആവുന്നുണ്ട്. ഈ ഷോർട്ട് ഫിലിമിൻ്റെ അവസാനം എഴുതി കാണിക്കുന്നൊരു വാക്ക് എങ്ങനെയാണ്? Solutions are often closer than you think. Solutions are often closer than you think. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അടുത്താണ് സൊല്യൂഷൻസ്. പ്രോബ്ലം ഇല്ലാത്ത ഒരു സൊല്യൂഷൻസും ഇല്ലെന്ന് പറയാം. നമുക്ക് സൊല്യൂഷൻസ് കൊടുക്കാൻ പറ്റും. നമ്മളോർക്ക് നമ്മൾ കുട്ടികളിൽ നമുക്ക് എന്ത് സൊല്യൂഷൻ കൊടുക്കാനല്ല, നമുക്ക് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും. ഇന്നത്തെ ഗോസ്പൽ അതാണ് പറയാ.
10,000-ൽ കൂടുതൽ ആൾക്കാരിങ്ങനെ ഈശോയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഒരു മലയുടെ മുകളിൽ കയറിയിരിക്കുക. ഒരു ഹ്യൂജ് ക്രൗഡാണ്. അവർ 2 ദിവസമായിട്ട് ഈശോയുടെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുക, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഈശോക്ക് അറിയാം അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഈശോ അവർക്ക് ഫുഡ് കൊടുക്കണം. ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഫുഡ് കണ്ടെത്ത്. ഉടനെ തന്നെ ഫിലിപ്പോസ് എന്ന് പറഞ്ഞ ശിഷ്യൻ വന്നിട്ട് പറഞ്ഞത്, 200 ദിനാറയ്ക്കുള്ള ഭക്ഷണം മേടിച്ചപ്പോൾ ഇത്രയും പേർക്ക് കൊടുക്കാൻ പറ്റില്ല, it's impossible, ഇതെവിടെ നിന്ന് ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുന്നേ? അദ്ദേഹം കൈ ഒഴിഞ്ഞു. അപ്പോൾ അന്ത്രയോസ് വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരു പയ്യൻ്റെ കയ്യിൽ 5 അപ്പം 2 മീനുണ്ട്, പക്ഷെ അതുകൊണ്ട് എന്താകാനാണ്, അതുകൊണ്ടൊന്നും ആവില്ല, ഇത്രയും വലിയ ക്രൗഡില്ലേ. പക്ഷേ നമ്മൾ കാണുന്നത് എന്താ? ഈ പയ്യൻ കൊടുത്ത 5 അപ്പം 2 മീൻ 5000 പേർക്ക് ഈശോ വിളമ്പിന്ന് മാത്രമല്ല 12 തൊട്ട് ബാക്കി വന്നു. ഈ പയ്യൻ്റെ കയ്യിൽ നിന്ന് അന്ത്രയോസ് ഫുഡ് വാങ്ങിച്ചപ്പോഴേക്കും, അയ്യോ ഇത് എനിക്കുള്ള ഫുഡാണ്, ഇതെൻ്റെ ഫാമിലിക്കുള്ള ഫുഡാണെന്നോ അവൻ പറഞ്ഞൊന്നുമില്ല. അവൻ സംശയവും പറഞ്ഞില്ല, അവനത് വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. Solutions are often more closer than you think. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അടുത്ത് സൊല്യൂഷനുണ്ട്. അത് നമ്മുടെ കയ്യിലുണ്ട് മക്കളെ, നമ്മുടെ കയ്യിൽ സൊല്യൂഷനുണ്ട്. എങ്ങനെയാണ് നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമേ ഉള്ളൂ, നമുക്ക് പോലും തികയില്ലെന്ന് പറയും. ഇല്ല, നമ്മൾ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കി വരും എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ഗോസ്പൽ പഠിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട്, WHO report പുറത്തുവിട്ടു. എന്താണെന്നറിയാമോ? നമ്മൾ ഈ ലോകം മുഴുവൻ ഒരു വർഷം പാഴാക്കി കളയുന്ന ഭക്ഷണത്തിൻ്റെ കണക്കാണ്. അത് 100 കോടി ടൺ ഭക്ഷണമാണ് നമ്മൾ പാഴാക്കി കളഞ്ഞതെന്ന് പറയാം. ഒരു വർഷത്തിൽ നമ്മൾ പാഴാക്കിയത്, നമ്മളെല്ലാം കൂടി ചേർന്ന് പാഴാക്കിയത് 100 കോടി ടൺ ഭക്ഷണമാണ്. എന്ന് പറഞ്ഞാൽ 78 കോടി ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാമായിരുന്നു അത്രയും ഭക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ. നിങ്ങൾക്കറിയോ ഈ ലോകത്ത് എത്ര പട്ടിണി പാവങ്ങളുണ്ടെന്ന്, വിശന്നിരിക്കുന്ന എത്ര പേരുണ്ടെന്ന് അറിയാമോ? 80 കോടി ആൾക്കാർ ഓരോ ദിവസവും ഈ ലോകത്ത് പട്ടിണി കിടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഒരാൾ പോലും ഫുഡ് വേസ്റ്റാക്കിയില്ലായിരുന്നെങ്കിൽ ഈ ലോകത്ത് ഒരാൾ പോലും പട്ടിണി കിടക്കില്ലായിരുന്നു. സൊല്യൂഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മളിപ്പോൾ ആർക്കും കൊടുത്തില്ലെങ്കിൽ പോലും ഫുഡ് വേസ്റ്റാക്കാതിരുന്നാൽ മാത്രം മതി, ഈ ലോകത്ത് വിശന്നിരിക്കുന്ന ഒരാൾ പോലും ഉണ്ടാവില്ല. Solutions are often more closer than you think. നമ്മുടെ തൊട്ടടുത്ത് സൊല്യൂഷനുണ്ട്. എന്തുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തുകൂടാ? നമുക്ക് ഷെയർ ചെയ്യാം ഫുഡ്, നമുക്ക് ഫുഡ് വേസ്റ്റ് ആക്കാതിരിക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ കൺട്രി, നമ്മുടെ ലോകം കുറവും കൂടി ഹാപ്പി ആക്കാം. സോ എല്ലാവർക്കും ഹാപ്പി സൺഡേ.